ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് പങ്കിടുന്ന ഒരിടമാണ് താർ മരുഭൂമി. കഥ പറയാം.
താർ മരുഭൂമിയുടെ ആകെ വിസ്തൃതിയിൽ എൺപത്തിയഞ്ച് ശതമാനവും ഇന്ത്യയിലാണ്. പതിനഞ്ച് ശതമാനം മാത്രമാണ് പാകിസ്ഥാനിൽ. പക്ഷേ ഇരു രാജ്യങ്ങളിലെയും ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ.
വലിപ്പത്തിൽ പതിനെട്ടാം സ്ഥാനമാണ് ലോകത്ത് താർ മരുഭൂമിക്ക്. പക്ഷേ ഉയർന്ന താപനിലയുള്ള എട്ടാമത്തെ മരുഭൂമിയാണിത്.
ജയ്സാൽമീർ ആസ്ഥാനമായി താർ മരുഭൂമിയിൽ വിവിധ ടൂറിസം മേഖലകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറിലേറെ ഡെസേർട്ട് റിസോർട്ടുകൾ, ഒട്ടക സവാരിയും ജീപ്പ് സഫാരിയും, പാരാഗ്ലൈഡിങ്ങും പാരാസൈലിങ്ങും. പാരാസൈലിംഗ് ഞാനുമൊന്ന് പരീക്ഷിച്ചു. ഒരു ജീപ്പിന്റെ പിറകിൽ കയറുകൊണ്ട് ബന്ധിച്ച ബലൂൺ ജീപ്പ് അതിവേഗം കുതിക്കുമ്പോൾ കാറ്റിനെതിർദിശയിലേക്ക് ഉയരുന്നു. ബലൂണിനൊപ്പം നമ്മളും. നല്ലൊരനുഭവം. ജയ്സാൽമീറിൽ നിന്ന് അല്പം കൂടി സഞ്ചരിച്ചാൽ ടനോട്ടിലെത്താം. വഴിയിൽ തനിനാടൻ രാജസ്ഥാനി ഗ്രാമങ്ങൾ കാണാം. ടനോട്ടിൽ നിന്ന് അനുമതി വാങ്ങി ഇന്തോ പാക് ബോർഡറിലെത്താം. മരുഭൂമിയും മരുഭൂമിയിലെ ജീവിതവും അതിമനോഹരമായി വരച്ചു വച്ചിരിക്കുകയാണ് ജയ്സാൽമീറിൽ. Jaisalmer is not a place, it's a feeling.
മരുഭൂമിയാണ്, മരങ്ങൾ കുറവാണ്. പക്ഷേ പണം കായ്ക്കുന്ന ഒട്ടനേകം മരങ്ങൾ ഇവിടെയുണ്ട്. അത്രമേൽ സാധ്യതയുള്ള മേഖലയാണ് ടൂറിസം. വീണ്ടും കാണാം.